ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും സേമിയ പായസം വയ്ക്കാനൊക്കെ അറിയാം. എന്നാൽ ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഞാനൊരു ചെറിയ ഒരു ചരുവെടുത്തിട്ടുണ്ട്. അതിലേക്ക് ശാല നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സേമിയയെ ഒന്ന് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനെ ഇനി അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറക്കുമ്പോൾ കൈയെടുക്കാതെ വറുത്തോണ്ടിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. കരിയാനും പാടില്ല, നല്ല ചുവപ്പ് കളറിൽ വറുത്തെടുക്കേണ്ട ആവശ്യവുമുണ്ട്. ഇത്രയും ആകുമ്പോഴത്തേക്കും കാക്കിലെ ശർക്കര ഞാൻ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് ചവ്വരി എടുത്ത് കോരായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വറ്റി കുറുകി വരണം. പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. ഇതെല്ലാം വരട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടാം പാലാണ്. രണ്ടാം പാലും മൂന്നാം പാലും കൂടി ചേർത്താണ് എടുത്തിട്ടുള്ളത്. കൂട്ടിയെടുക്കാം നമുക്ക്. അതിനിതിലേക്ക് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പാലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് വീണ്ടും കുറുകി വരണം. എങ്കിലേ തിളച്ച് വന്നാലേ നമുക്കിത് ചവ്വരി വെന്ത് കിട്ടുകയുള്ളൂ. തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് തിളച്ച് വരുന്നേരം നമ്മൾ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇതിലേക്ക് ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാല്, ആദ്യത്തെ പാല്, അതിനെ ഒന്ന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്റ്റവ് താത്ത് വെച്ചിട്ടേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് തിളച്ച് പോകും. ഒഴിച്ചു കൊടുത്ത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ പാല് ചൂടായിക്കോളും. അതിനുശേഷം നമുക്കിതിനെ സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഒരു കരണ്ടി വെച്ച് നെയ്യൊഴിച്ച് തേങ്ങ ചെറുതരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വറുത്തതിന് ശേഷം നമുക്കതിലേക്ക് കാഷ്യനട്ട് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി താളിപ്പിനെടുത്ത് പായസത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഒരു സേമിയ പായസമാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.